ഈ മഹബത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് വാചക കർമ്മ മൂന്ന് നിലക്കാണ് അവരുകൾ മനസ്സിലുണ്ടാകുന്നവരുണ്ട് നാവിലൂടെ വരുന്നവരുണ്ട് മറ്റു അവയവങ്ങളിലൂടെ പ്രകടിപ്പിക്കുന്ന കർമ്മകളുണ്ട് അതിൽ ഹൃദയത്തിലുണ്ടാകുന്ന ഒരു ഹാരാണ് ഒരവസ്ഥയാണ് മഹബത്ത് എന്ന് പറയുന്നത് മഹബത്ത് ഉണ്ടാകണമെങ്കിൽ അതിനെ കുറിച്ച് അറിയണം ഈ അറിവുണ്ടാകുമ്പോ ഹൃദയത്തിൽ ഉണ്ടായിത്തീരുന്ന പല ഹാരുകളും ഈ ദുനിയാവ് നശ്വരമാണ് എന്ന അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ഹൃദയത്തിൽ എന്ന് പറയുന്ന ഹാരുണ്ടാവും പിന്നെ ദുനിയാവിനോട് എന്തുണ്ടാവൂല താല്പര്യമില്ല അപ്പോ അറിവ് ഉണ്ടാവുമ്പോ അതിനനുസരിച്ചിട്ടുള്ള ആരുകൾ ഉണ്ടാവും ഹാരുണ്ടാകുന്നില്ലെങ്കിൽ അത് ഇൽമ അല്ലേ അല്ലേ ഒരു എൽമ കിട്ടുമ്പോ അതിനനുസരിച്ചിട്ടുള്ള ഒരു അവസ്ഥ അവന്റെ പലുപ്പിലുണ്ടാവുന്നില്ലെങ്കിൽ അതിനെ കുറിച്ച് എന്ത് പറയൂല ഇൽമെന്ന് എന്ന് അല്ലെ അപ്പോ അറിവിനെ തുടർന്ന് ഒരു വിഷയത്തെ മനസ്സിലാക്കുമ്പോ അതിനെ തുടർന്ന് ഉണ്ടാകുന്ന ഒരു ഹാലാണ് ഒരവസ്ഥയാണ് മഹബത്ത് അറിയുന്നത് ഈ മഹബത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണോ അതെ അള്ളാഹു നൽകുന്നതാണോ മഹബത്ത് അത് എടുക്കുന്ന ഒരു സംഗതിയാണോ അതെ അള്ളാഹു അവന്റെ ഔദാര്യമായിട്ട് അവന്റെ ഫതിലുകൊണ്ട് നമ്മൾട്ട് തരുന്നതാണോ പല നിലക്കും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് മൂന്ന് നിലക്കാണ് പ്രധാനമായും മഹബത്ത് ലഭിക്കുക ഒന്ന് അള്ളാഹു അവൻ ഔദാര്യമായിട്ട് അവന്റെ ഫതിലുകൊണ്ട് അവൻ നൽകുന്നത് അങ്ങനെ അള്ളാഹുവിനോടും റസൂലിനോടും ദീനിനോടു മഹബത്ത് നൽകിയ ആളുകളാണ് ദീനിന്റെ നേതൃത്വത്തിലേക്ക് വരിക അള്ളാഹുവിന്റെ പതിലി കൊണ്ട് അവന്റെ ഔദാര്യം കൊണ്ട് അവന്റെ റഹ്മത്ത് കൊണ്ട് അട്ടൊടുക്കുന്ന മഹബത്ത് കിട്ടിയ ആളുകൾ അപ്പൊ അത് മഹബത്ത് ലഭിക്കാനുള്ള ഒരു മാർഗമാണ് പിന്നെ ഈ മഹബത്തിലുള്ള ആളുകളോട് സുഹൃബത്ത് കൊണ്ട് മഹബത്ത് ഉണ്ടാവില്ല മഹബത്തിലുള്ള ആളുകളോട് കൂടുക ഒപ്പം കൂടുമ്പോഴും ഉണ്ടാവും ഓരോരുത്തരോട് കൂടുമ്പോ ഓരോ ഹാനികൾ നമ്മളെ കൽപ്പിലുണ്ടാവുക ചെമ്മടികളോട് കൂടുമ്പോ അതിനനുസരിച്ചിട്ടുള്ള അവസ്ഥകൾ നമ്മളെ ഉണ്ടാവും നല്ലവരോട് കൂടുമ്പോ അതിനനുസരിച്ചുള്ള അവസ്ഥകള് നമ്മളെ ഉണ്ടാവും ഈ സുഹൃപത്തുകൊണ്ട് വലതു കൊണ്ടു അതുകൊണ്ടാണല്ലോ അതിന് കടം പിടിക്കുന്ന ഒന്നുമില്ല ഒരാള് ജീവിതകാലം മുഴുവൻ കഴിച്ചുകൂടി ധാരാളം ഇൽമുകൾ സമ്പാദിച്ചു അയാളെ അയാളക്കാളൊക്കെ എത്രയോ ഉന്നതനാണല്ലോ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു കുറച്ച് സമയമെങ്കിലും കൂടെ ആ കൂടിയാളെ ആ ആളോട് ആളുടെ സ്ഥാനത്തേക്ക് റളിയല്ലാഹു ഇബാമിനെ ഇബാമി കൊടുക്കുന്ന ആ സ്ഥാനത്ത് എത്തൂല കൂടെ കുറച്ച് കൊണ്ട് ഈ ആളുകളോട് ഒപ്പം കൂടുമ്പോ മഹബത്ത് ഉണ്ടാവുന്നുണ്ടാവുണ്ടാവും പിന്നെ മൂന്നാമത്തത് അതായത് അറിയുക അറിയുമ്പോ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഹാരി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതിനനുസരിച്ചിട്ടുള്ള ഒരു അവസ്ഥ ഹലിൽ ഉണ്ടാവും ആ ഹാരി പുറത്തേക്ക് നാവിലൂടെ വരും പ്രവർത്തനത്തിലൂടെ ആ ഹാരി പ്രകടിപ്പിക്കുന്നു ചെറപ്പോ ഈ ഹാരില്ലാതെയും ഈ അവസ്ഥയില്ലാതെയും മഹബത്തില്ലാതെയും പ്രകടനങ്ങൾ ഉണ്ടാവും പ്രകടന ആ പ്രകടനങ്ങളെ കുറിച്ച് പ്രച്ഛന് വേഷം എന്നു വേണമെങ്കിൽ പറയാം അഭിനയങ്ങൾ അതായത് മഹബത്തൊന്നുമില്ല എന്നാലും ഈ മഹബത്തുള്ള ആളുകള് കാട്ടിക്കൂട്ടുന്നത് പോലെ കാട്ടിക്കൂട്ട സ്നേഹിക്കുന്ന ആളുകൾ ചെയ്യുന്നത് പോലൊക്കെ ചെയ്യാം ചെയ്യാ അപ്പൊ മഹബത്തിന് ആദ്യം അറിവാണ് അതായത് ഒരു കാര്യം നമ്മളെ മനസ്സിലേക്ക് പതിയുമ്പോ അറിവായിട്ട് പതിയുമ്പോ അതിനെ സ്വീകരിക്കും തടീച്ചയും തടീച്ച നെസ്സും ചിലപ്പോ നമ്മളിലുള്ള തടീച്ചണ്ടോ നെസ് അതും ചിലപ്പോൾ സ്വീകരിക്കും ഇപ്പൊ ഉദാഹരണത്തിന് നല്ല വിശന്ന് വരുന്ന ആൾക്ക് വിശത്ത് ദാഹിക്കണ ഒരാൾക്ക് പാല് കൊടുത്താൽ ആ പാല് കുടിക്കണം എന്നുള്ളത് ബുദ്ധി അംഗീകരിക്കണ്ട് ഞമ്മളെ നെസ് അംഗീകരിക്കും അതെന്നെ ആഗ്രഹം എന്നാ ചിലത് ബുദ്ധി അംഗീകരിക്കും അംഗീകരിക്കൂല ഉദാഹരണത്തിന് ഒരു രോഗമുണ്ട് ആ രോഗത്തിന് ഒരു മരുന്ന് കുടിക്കണം നല്ല കയ്പുള്ള മരുന്നാണ് കയ്പുള്ള കഷായം മരുന്നാണ് അത് എന്നുള്ള ബുദ്ധി അംഗീകരിക്കും പക്ഷെ തടി എന്തു ചെയ്യൂലാകില്ല ആഗ്രഹം അതിനെ ചിലത് നെസ് ആഗ്രഹിക്കും ബുദ്ധി ആഗ്രഹിക്കൂല ഉദാഹരണത്തിന് മറ്റുള്ളവരെ ചതിച്ചോ പറ്റിച്ചോ ഒക്കെ സമ്പത്ത് ഉണ്ടാക്കുക എന്നുള്ളതാണ് അത് നസിന് പ്രശ്നമല്ല നമ്മളാഗ്രഹ സമ്പത്ത് ഉണ്ടാക്കാനാണ് പക്ഷെ ബുദ്ധി എന്തു ചെയ്യൂലാ അത് അംഗീകരിക്കൂല ഇനി അല്പം ബുദ്ധിയും ഒരാള് വിശം കൊടുക്കാൻ വേണ്ടിട്ട് പ്രേരിപ്പിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക അത് നമ്മുടെ ബുദ്ധി അംഗീകരിക്കൂലും എന്ത് ചെയ്യൂല അംഗീകരിക്കൂല അങ്ങനെ അപ്പോ നമ്മളെ ഹൃദയത്തിലേക്ക് ഒരു അറിവ് പതിയുമ്പോ അതിന് ബുദ്ധിയും നല്ലതായിട്ട് കാണും ആദ്യം വേണ്ടത് അറിവ്ഫത്ത് ഒന്നാം സ്റ്റേജ് ഒന്നാമത്തെ സ്റ്റേജ് അറിയുമ്പോൾ ചെയ്യും അംഗീകരിക്കും അംഗീകരിക്കും ഇതിനാണ് എന്ന് പറയുന്നത് അത് സ്വീകാര്യ യോഗ്യമാണ് എന്ന് മനസ്സ് വിധിക്കും അപ്പൊ ഹൃദയം എന്ത് ചെയ്യും ചായും ഈ ഹൃദയം അതിലേക്ക് ചായുന്ന അവസ്ഥക്കാണ് മഹബത്ത് എന്നെ പറയാൻ പിന്നെ ഈ മഹബൂബിനോട് മഹബത്ത് പറഞ്ഞ ഒരേ മഹബത്ത് തന്നെ ഇങ്ങനെ ഉയർന്നുയർന്ന സ്റ്റേജിലുണ്ട് ഈ മെഹബൂബ് ഇഷ്ടപ്പെടുന്ന ആളുകളോട് ആ ഇഷ്ടപ്പെടുന്ന മെഹബൂബിനോടുള്ള പ്രത്യേക ആവേശം കാണാൻ ആഗ്രഹിക്കുക കേൾക്കാൻ ആഗ്രഹിക്കുക ആ മഹബൂബിനോടുള്ള ഒരു ആവേശ കൽബിൽ ഇങ്ങനെ പൊന്തി അതിനാടെ ഷൗക്ക് പിന്നെ ആ മെഹബൂബിനോടുള്ള സ്നേഹം കാരണം പരിസരം മറക്കുന്ന അവസ്ഥ ചുറ്റുപാടുകളെ മറക്കുന്ന അവസ്ഥ അതിനാണ് ഇഷ്ക് എന്ന് പറയുന്നത് ഇഷ്ക് എന്ന് പറഞ്ഞു മഹബത്തിന്റെ ഒക്കെ എത്രയോ പേരെ മഹബത്ത് ഷോക്ക് ഇഷ്ക് അല്ലാതെ ഒരു പാട്ട് കൊടുപ്പിനോ ഇഷ്കുണ്ടാവും ആശിക്കാവുക പരിസരം മറക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് എന്തു ചെയ്യ അതിനെ യശിക്കുന്ന എന്തു ചെയ്യുന്നത് പറയുന്നത് പിന്നെ മെഹബൂബിനെ ഓർത്തിട്ട് ഇങ്ങനെ കരയാ ചിരിക്കുക അതായത് തന്നെ തന്നെ മറന്നിട്ടുള്ള അവസ്ഥ മെഹബൂബിനെ ഇഷ്ടപ്പെടുന്ന ആളോർത്തിട്ട് ഇങ്ങനെ കരയായ ചിരിക്കുക ഇങ്ങനത്തെ അവസ്ഥയിലെത്തുമ്പോഴാണ് എന്തിയ അതിനാണ് വജിദ് എന്ന് പറയുന്നത് പിന്നെ സാധാരണ മനസ്സിനെ ആകർഷിക്കുന്ന കാര്യങ്ങൾ ഓരോരോ ഈ മഹബൂബിനോടുള്ള സ്നേഹം കാരണം ഇല്ലാതായി പോകുന്ന അവസ്ഥ ഭക്ഷണത്തിന് രുചി ഉണ്ടാവില്ല ഒന്നും അറിയില്ല പിന്നെ ജീവിത ഈ മെഹബൂബ് മാത്രാണ് ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അതിനാണ് എന്ന് പറയാം പിന്നെ മെഹബൂബുമായിട്ട് എല്ലാ രംഗത്തും മെഹബൂബിന്റെ താല്പര്യത്തിന് മുൻഗണന കൊടുക്കുക സ്വന്തം നഫ്സിന്റെ താല്പര്യത്തിനേക്കാൾ ഇഷ്ടപ്പെടുന്ന ആളുടെ താൽപ്പര്യത്തിന് മുൻഗണന നൽകുക ബഹുമാനപ്പെട്ട റളിയല്ലാഹു നിന്ന് ഹിജ്റ ആ ആയിരിക്കുന്ന സമയത്ത് എത്ര സമയത്ത് സ്വന്തം നഫ്സിനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി നബ്സിനെക്കാൾ തങ്ങളെ പരിഗണിക്കുന്ന അവസ്ഥ പാമ്പ് കടിക്കൂ മേടിച്ചപ്പോ എന്ത് ചെയ്തു പാളങ്ങളെല്ലാം അടച്ചു അവസാനം ഒരു മാളം ബാക്കിയായപ്പോ തന്റെ കാലാണ് അവിടെ വെച്ചത് തന്നെ കൊത്തിയാരും പറ്റും പ്രശ്നല്ലാഹുല്ല മതങ്ങൾ എന്ത് ചെയ്യരുത് ഒന്നും ചെയ്യരുത് അതാണ് ഈ സാർ മെഹബൂബിനെ തന്നെക്കാൽ തെരഞ്ഞെടുക്കുന്ന അവസ്ഥ സ്വഭാവത്തിൽ ഉയർന്ന മഹത്വത്തിലായിരുന്നു അവര് ആ ഉയർന്ന മഹബത്തിലെത്തിയിട്ട് പിൻപറ്റുമ്പോഴാണ് പൂർണ്ണമായ ചിലര് പറയും മഹബത്ത് പറഞ്ഞാൽ തങ്ങളെ ആ അല്ല പിൻപറ്റിയത് കൊണ്ട് മഹബ് മഹബത്ത് പറഞ്ഞതാണ് കൽബിലുണ്ടാകുന്ന അവസ്ഥയാണ് ഈ മഹബത്തിലു പിൻപറ്റലുണ്ടാവും കാരണം പിന്നെ അവന്റെ തടി അവന്റെ ഇച്ഛ മുഴുവൻ എന്താകും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകും അതാണ് നബി തങ്ങൾ അത്ത ഞാൻ കൊണ്ടുവന്നത് അവന്റെ ആഗ്രഹമായിട്ട് ഇച്ഛകളെക്കാൾ എന്നോട് ഞാൻ കൊണ്ടുവന്നതിനോട് ആഗ്രഹം വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത് ഈമാൻ കാമത് അതാണ് സ്വഹാവത്തിന്റെ ഈമാൻ ഈസാർ എന്ന് പറയുന്ന അവസ്ഥ പിന്നെ ഈ മെഹബൂബിനോട് പ്രാപിക്ക മഹബൂബിനോട് അടുപ്പങ്ങൾ കൂടുക ഇഷ്ടപ്പെടുന്നതിനാണ് വിസാർ എന്ന് പറയുക പിന്നെ മഹബൂബിനെ ആസ്വദിച്ച് കഴിയുന്ന അവസ്ഥ അതിനാണ് ഉത്സ് എന്ന് പറയുന്നത് ഇങ്ങനെ മഹബത്തിന് തന്നെ പല ഘട്ടങ്ങളുണ്ട് ഏറ്റവും ഉയർന്ന മഹബത്തുള്ള ആളുകളായിരുന്നു നമുക്ക് ആ മഹബത്ത് നൽകി അനുഗ്രഹിക്കട്ടെ അവൻ അവസാനമായി ഔദാര്യമായി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ